നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 24 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ബന്ധത്തിൽ വരാൻ പോകുന്ന മാറ്റം എന്താണെന്നാണ്. കൂടാതെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്ന് കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായൊരു എനർജി ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്തും കാണാവുന്നതാണ്. ആ ടൈമിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ മാനിഫെസ്റ്റേഷൻ റീഡിങ്ങുകൾ കൂടിയാണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിലെ പോസിറ്റീവായ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവായ തോട്ട്സുകളെയും നെഗറ്റീവായ എനർജികളെയും നിങ്ങളിൽ നിന്നും ഹീലാക്കി കളയാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പോസിറ്റീവായിട്ട് തോന്നുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് പൊയ്ക്കൊള്ളുക. ഒരു കാരണവശാലും നെഗറ്റീവാകുന്ന ഒരു കാര്യങ്ങളെയും നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പ്രാർത്ഥനയോടും പോസിറ്റീവായ എനർജിയോടും കൂടി ഇത് പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഇതിനകത്തെ പൂർണ്ണമായ പോസിറ്റീവായ വശങ്ങൾ നിങ്ങൾക്ക് നാളെ, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ലൈഫിൽ റെസനേറ്റായി വരുന്നതായിരിക്കും. അപ്പോൾ അത് വിശ്വാസത്തോടു കൂടി കാണുക, പ്രാർത്ഥനയോടുകൂടി തന്നെ ഫോളോ ചെയ്യുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഴ്സ് ആണ്. അതായത് ഒരു പ്രതീക്ഷയോട് കൂടി ആ ഒരു പേഴ്സൺ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ബന്ധത്തിന് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, നിങ്ങളുടെ വ്യക്തിക്കും ഒരു പ്രതീക്ഷയും വിശ്വാസവും വരുന്നു എന്ന ഒരു എനർജിയിലാണ് നമ്മൾക്ക് നിൽക്കുന്നത്. അതായത് നിങ്ങൾ ചിലപ്പെങ്കിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരു റിലേഷൻ ബന്ധമാണെങ്കിൽ, നിങ്ങളുടെ ബന്ധത്തിൽ എന്തെങ്കിലും ഒരു വിശ്വാസക്കേട് വന്നു, ഒരു അവിശ്വാസമാകുന്ന ഒരു എനർജിയിലൂടെയോ ഒരു സെപ്പറേഷൻ പീരീഡിലൂടെയോ അല്ലെങ്കിൽ ഒരു വേദനയാകുന്ന ഒരു തീരുമാനമില്ലാതെ മുന്നോട്ടേക്ക് എന്ത് എന്നുള്ള ഒരു തീരുമാനമില്ല എന്ന എനർജിയിലൂടെയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് ഈ ഒരു 24 അവേഴ്സിനുള്ളിൽ ഒരു തീർച്ചയായിട്ടും ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ വയ്ക്കാവുന്ന ഒരു പോസിറ്റീവായൊരു ഇൻഫർമേഷൻ വരുന്നു എന്നാണ് കാണുന്നത്. എനിക്ക് കാണാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജിയിൽ വന്നിരിക്കുന്ന വ്യക്തികൾ വളരെയധികം പവർഫുള്ളായ, അതല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം തന്നെ ഒരു ഉറപ്പുള്ള ഒരു ബന്ധമാണെന്ന് വിചാരിച്ച് അതായത് വാൻസിൻ്റെയും സോഴ്സിൻ്റെയും എനർജിയാണ്. വളരെ നല്ലൊരു ദൃഢത ശക്തമാകുന്ന ഒരു പക്വതയുള്ള, അതായത് ഒരു മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ നോക്കാൻ കഴിയുന്ന രണ്ട് വ്യക്തികളുടെ എനർജിയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഇമോഷൻസിനേക്കാൾ പ്രാധാന്യം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഒരു വിശ്വാസ്യതയ്ക്ക് പ്രാധാന്യം കൊടുത്ത ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന ബന്ധങ്ങളെയാണ് കാണാൻ പറ്റുന്നത്. മാത്രമല്ല, നിങ്ങളിനി ഏജിൽ കുറച്ച് താഴെയാണെങ്കിലും ചെറിയ ഒരു പ്രണയം എന്ന ഒരു ബന്ധത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളെയും പക്വതയോടുകൂടി കാണുന്ന ഒരു വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത്. വളരെ നല്ല ശക്തമാകുന്ന പക്വതയും അതുപോലെ തന്നെ ദീർഘവീക്ഷണം, അതായത് നാളെക്കുറിച്ച് ചിന്തിക്കുന്നവരും നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുന്നതുമായ രണ്ട് വ്യക്തികളുടെ എനർജിയാണ്. അത് നിങ്ങളാണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറാണെങ്കിലും ആ ഒരു ചിന്തയോട് കൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതും, പിന്നെ കരിയർപരമായ ഒരു എനർജിയിലൂടെ, ഒരു യാത്രയിലൂടെ, ഒരു ചിലപ്പോൾ ഒരു ദൂരെ യാത്രയിലൂടെയൊക്കെ ആയിരിക്കാം നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇതിനകത്തെ എനർജി കണക്റ്റഡ് ആയിരിക്കുന്നത്. ചിലപ്പെങ്കിൽ ജോലി സംബന്ധമായുള്ള ഒരു യാത്രയിലായിരിക്കാം നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് കണ്ടുമുട്ടിയത്. അതല്ല എങ്കിൽ നിങ്ങളുടെ ഒരു കരിയർ പാത്തിൽ തന്നെ ഉള്ള ഒരു സിറ്റുവേഷൻസിലാണ് നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഘടന കാണാൻ പറ്റുന്നത് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇടയിൽ വേറെ പേഴ്സണിൻ്റെ എനർജികളുണ്ട്. അത് ഫാമിലി ആവാം, ഫ്രണ്ട്സ് ആവാം, വേറൊരു തേർഡ് സിറ്റുവേഷൻസ് ആവാം. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ നിന്ന ഒരു വ്യക്തി തന്നെ തേർഡ് പാർട്ടി ആയിട്ട് മാറിയിട്ടുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അതായത് ചിലപ്പോൾ സൗഹൃദത്തിൽ നിങ്ങളെ തമ്മിൽ കണക്റ്റഡ് ആക്കാൻ വേണ്ടി കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ട് പിന്നീട് അതൊരു തേർഡ് പാർട്ടി ആയിട്ട് വന്ന എനർജിയും കൂടി നമ്മുടെ ഈ ഒരു കണക്ഷൻസിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്കോ അവർക്കോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നതിൻ്റെ ഫലമായിട്ടാവാം ഒരു തേർഡ് സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സെപ്പറേഷൻ പീരീഡ് ഈ ഒരു എനർജിയിൽ വന്നു പോയിരിക്കുന്നത്. എന്താണെങ്കിലും ഒരു പ്രതീക്ഷയുണ്ട് എന്ന് തന്നെയാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾക്കൊരു പോസിറ്റീവായൊരു വാർത്ത കേൾക്കാൻ, അതായത് ഒരു സന്തോഷം നിറഞ്ഞ ഒരു വാർത്ത കേൾക്കാൻ ഈ ഒരു 24 അവേഴ്സിനുള്ളിൽ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞതുപോലുള്ളൊരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ പോകുന്നു. നിങ്ങൾ വിശ്വാസത്തോടു കൂടി നിൽക്കുക. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത് ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് തിരിച്ച് കിട്ടാൻ പോകുന്ന ഒരു എനർജിയിലാണ് നമുക്കിത് കാണുന്നത്. അതായത് പ്രതീക്ഷയുടെ ഒരു മാർഗം, നിങ്ങൾക്കൊരു പോസിറ്റീവായ പ്രതീക്ഷയുടെ ഒരു മാർഗം തുറന്നിരിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ പൂർണ്ണതയിൽ എത്തിക്കണമെങ്കിൽ, നല്ലൊരു സക്സസ് നേടണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് വളരെ ശക്തമായൊരു ഫൈറ്റിംഗ് നടത്തേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വളരെ നല്ല രീതിയിൽ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വ്യക്തികളോട് ഫൈറ്റിംഗ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ പൂർണ്ണമായും ഒരു സക്സസ് നേടിയെടുക്കാൻ പറ്റുള്ളൂ എന്നാണ് കാണുന്നത്. ഇപ്പോൾ തീർച്ചയായും ഇതിനകത്ത് ഒരുപാട് ആളുകളുടെ എനർജിയിൽ എനിക്ക് കാണാൻ പറ്റുന്നത് കൂടുതലും ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന എനർജിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പൂർണ്ണമായി എല്ലാ വഴികളും ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫൈറ്റിംഗ് നിങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ ഫാമിലിയെ സംബന്ധിച്ചുള്ളൊരു ഫൈറ്റിംഗ് ആവാം, അതല്ലെങ്കിൽ തേർഡ് സിറ്റുവേഷൻസിനെ സംബന്ധിച്ച് വളരെ ശക്തമായ ഫൈറ്റിംഗ് നടക്കുകയും ആ ഫൈറ്റിങ്ങിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ വരികയും ബ്ലോക്ക് വരികയും ചെയ്തതായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ശക്തമായ വെല്ലുവിളികളെ അതിജീവിക്കണം ഈ ഒരു റിലേഷൻഷിപ്പിനൊരു പൂർണ്ണത വരണമെങ്കിൽ. പക്ഷേ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ ഉടനെ തന്നെ ഒരു കോണ്ടാക്റ്റിൽ വരും. കാരണം കാലം നിങ്ങൾക്ക് അനുകൂലമാകണം, നിങ്ങളുടെ ആ ഒരു സമയം വരണം. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കേണ്ടതായതുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. കാരണം നിങ്ങൾക്കൊരു ഗ്രോത്ത് വരണം, ഒരു വിധി, നിങ്ങൾക്കുടെ മുന്നിലൊരു വിധി നിൽപ്പുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ അതിജീവിക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. അത് ചിലരോട് ഫൈറ്റിംഗ് ചെയ്തിട്ടാവാം, അതല്ലെങ്കിൽ സെൽഫായിട്ട് നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്ത് ചില കാര്യങ്ങളെ തിരിച്ചറിയേണ്ടതായ എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് ഈ ഒരു ബന്ധത്തെക്കുറിച്ച്. ഈ ബന്ധത്തിൻ്റെ ഒരു പൂർണ്ണത, ആഴത്തിലുള്ള ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കാനുണ്ട്, ആ ഒരു പേഴ്സണെ കുറിച്ച് മനസ്സിലാക്കേണ്ടതായ സാഹചര്യങ്ങളുണ്ട്. നിങ്ങൾ ആ നിങ്ങളുടെ പാർട്ട്ണറെ മനസ്സിലാക്കണം എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അവരിൽ നിങ്ങൾക്കും ഇടയിൽ ഈ വന്ന സെപ്പറേഷൻ പീരീഡ്, ഈ ബ്ലോക്ക് ഒക്കെ വന്നിരിക്കുന്ന കാണുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തമ്മിൽ നടത്തിയ ഒരു ഫൈറ്റിംഗ് ആണ്. അതിനപ്പുറം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിരുന്നു എന്നാണ് കാണുന്നത്. കാരണം അവരും വളരെയധികം നിരാശ അനുഭവിക്കുന്നുണ്ട്. അവർ വളരെയധികം നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് പോയെങ്കിൽ പോലും അവരപ്പുറം നിന്ന് നിങ്ങളെ കാണുകയും ഫോക്കസിങ് ചെയ്യുകയും നിങ്ങളോട് അവരുടെ മൈൻഡ് കൊണ്ട് അവർ ഫൈറ്റിംഗ് ചെയ്യുകയും ചെയ്യുകയാണ്. നിങ്ങൾ ചെയ്യുന്ന അതേപോലെ അവരും ഫൈറ്റിംഗ് ചെയ്യുന്നൊരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത്. ശരിക്കും ഒരേ ഡെസ്റ്റിനിയിൽപ്പെട്ട എനർജിയാണ് നിങ്ങളിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങളും അവരും തമ്മിൽ ഒരു സിറ്റുവേഷൻസ് കറങ്ങി തിരിഞ്ഞ്, അതായത് ആ ഒരു സമയം കറക്റ്റായിട്ട് വന്ന് കഴിയുമ്പം നിങ്ങൾക്കും അവർക്കും തമ്മിലൊരു റീയൂണിയൻ എന്ന് പറഞ്ഞാൽ ഒരു സക്സസ് ആയ റീയൂണിയനാണ് വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില സിറ്റുവേഷൻ അത് വളരെ പക്വതയോടുകൂടി നിങ്ങളുടെ പേഴ്സൺ കാര്യങ്ങളെ കാണുന്നൊരു വ്യക്തിയായിരുന്നു. പക്വതയോടുകൂടിയും ചിലപ്പെങ്കിൽ വളരെ ശാന്തമായ രീതിയിൽ സൈലൻ്റായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവർ നിന്നിട്ടുണ്ടെങ്കിൽ, അവരൊന്ന് മൗനം പാലിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റ് ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, ചില സാഹചര്യങ്ങളെ അതിജീവിക്കുക എന്ന ഒരു എനർജിയോട് കൂടിയാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഒരു മാരേജ്, വിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഒരു വിവാഹ ജീവിതം നിങ്ങളുടെ പേഴ്സൺ 100% ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിൽ പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാർട്ട്ണർ ഈ ഒരു വ്യക്തി തന്നെയാണ്. മറ്റൊരു വ്യക്തിക്ക് അവിടെ സിറ്റുവേഷൻസിന് മറ്റൊരു വ്യക്തിക്ക് കടന്നു വരാനോ ഒരു സാഹചര്യവുമില്ല. അപ്പം ചില തെറ്റിദ്ധാരണകളെ മാറ്റുക, ഒന്ന് മനസ്സിനോട് ചോദിക്കുക എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക നിങ്ങളുടെ സിറ്റുവേഷൻസിനെ. അതുപോലെ തന്നെ കുറച്ച് പ്രാർത്ഥനയോടുകൂടി തന്നെ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക. നിങ്ങളെപ്പോലെ തന്നെ അവരും പെയിൻ അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അവരോട് ബൗണ്ടറി ഇട്ടാണ് നിൽക്കുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം ഫൈറ്റിംഗ് ചെയ്തിട്ടുള്ള ഒരു എനർജിയും ഓവർ കൺട്രോളിങ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്ന ഒരു എനർജീനെയാണ് കാണുന്നത്. ശരിക്കും അവർ ഇമോഷണലി എല്ലാം ഉപേക്ഷിച്ച് ഇനി ഒന്നും എൻ്റെ ലൈഫിൽ വേണ്ട എന്ന് ചിന്തിച്ച് പിന്നെ വിട്ടുപോവാൻ ശ്രമിച്ച പേഴ്സണാണ്. പക്ഷെ അവർക്ക് ഒരിക്കലും തിരിഞ്ഞും പൂർണ്ണമായും എൻഡാക്കി പോവാൻ സാധിച്ചില്ല എന്നാണ് കാണുന്നത്. കാരണം ഒരു ബൗണ്ടറി ഇട്ട് ഒരു ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ തന്നെ അവർ വീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ്, കാരണം നിങ്ങളുടെ പെയിൻഫുള്ളാകുന്ന നിങ്ങളുടെ മനസ്സ് വേദനിക്കുന്നത് അവർക്ക് ശരിക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ നിങ്ങളും അവരും തമ്മിലുള്ള ആ ഒരു സംസാരത്തിലോ നിങ്ങൾ തമ്മിലുണ്ടായൊരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ അല്ലാണ്ട് വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ശക്തമായി ഫൈറ്റിംഗ് നടത്തി എന്നുള്ളതാണ് നമുക്ക് കാണുന്ന എനർജി. പക്ഷേ അതിനപ്പുറത്തേക്ക് അവർ നിങ്ങളെ വീക്ഷിക്കുന്നുണ്ട്, നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നുമുണ്ട്, നിങ്ങളെ വളരെയധികം ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും അവരാഗ്രഹിക്കുന്ന ഒരു കുടുംബജീവിതം നിങ്ങളോടൊപ്പം തന്നെയാണ് കേട്ടോ. നല്ലൊരു ഹാപ്പി ഫാമിലി വേണമെന്നും ഒരു സാമ്പത്തിക ഭദ്രതയും സന്തോഷവും സമാധാനവും അവരാഗ്രഹിക്കുന്നത് നിങ്ങളോടൊപ്പമാണ്. മാത്രമല്ല നിങ്ങളുടെ പേഴ്സൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലൊരു ഐക്യത്തോടു കൂടി നല്ല രീതിയിൽ മറ്റൊരു ട്രഡീഷണലായ ഒരു ഫാമിലി ലൈഫാണ് അവരാഗ്രഹിക്കുന്നത്. മറ്റെല്ലാ രീതിയിലും പക്വതയോടു കൂടിയും സൈലൻ്റായ രീതിയിലും പോസിറ്റീവ് എനർജിയോടും കൂടി കടന്നു പോകാൻ പറ്റുന്ന ഒരു പൂർണ്ണതയുള്ള ഒരു കുടുംബജീവിതത്തെയാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നതും അത് നിങ്ങളോടൊപ്പം തന്നെയാണെന്നുള്ളതും 100% ഉറപ്പാണ്. അവരുടെ ജീവിതത്തിലേക്ക് ചോയ്സുകൾ ഒരുപാട് കടന്നു വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് വ്യക്തികൾ അവരുടെ ലൈഫിലേക്ക് ഒരുപാട് അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും അവർ നിങ്ങളിൽ തന്നെയാണ് ഫോക്കസിങ് ചെയ്യുന്നത്. കുറച്ച് റിസ്ക്കാണ്, കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നാലും നിങ്ങളുമായിട്ട് തന്നെ കണക്റ്റ് ചെയ്യുക എന്ന ഒരു എനർജി. കാരണം നിങ്ങളിലൂടെയാണ് അവരൊരു സ്വപ്നം കെട്ടി ഉയർത്തിയിരിക്കുന്നത്. ആ സ്വപ്ന സാക്ഷാത്കാരം നിങ്ങളിൽ തന്നെ മതി എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഒരു പേഴ്സൺ നിലനിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ അതൊരു ബൗണ്ടറി ഇട്ടിട്ടാണെങ്കിൽ പോലും നിങ്ങളിലേക്ക് ഒരു ചാൻസ് കിട്ടി, അല്ലെങ്കിൽ നിങ്ങളും ഒന്ന് സൈലൻ്റായി ഒന്ന് ഫീൽ ചെയ്താൽ അവർക്കുടെ മനസ്സിലെ ചില പ്രശ്നങ്ങളെ അവർക്കും ഒന്ന് ഹീലാക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ പേഴ്സൺ എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ പോകുന്നു എന്നൊരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. തീർച്ചയായിട്ടും അവർ ഒരു കപ്പ് ഓഫ് ലവ് നൽകാൻ വേണ്ടി അവർ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ്, ആലോചിച്ച് നിൽക്കുകയാണ്. കാരണം നിങ്ങളുടെ അരികിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓവറായിട്ട് അവരെ കൺട്രോളിങ് ചെയ്യുക, അല്ലെങ്കിൽ നീരാളി പിടിക്കുന്ന രീതിയിൽ പിടിക്കുമെന്നുള്ളൊരു എനർജി അവരുടെ ഉള്ളിലുണ്ട്. കാരണം നിങ്ങളും മോശക്കാരൊന്നും അല്ല. ചിലപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് അത്രത്തോളം ആഴത്തിൽ അവരോടുള്ള ഒരു സ്നേഹം കൊണ്ടായിരിക്കാം നിങ്ങൾ അങ്ങനെ ഒരു സെൽഫിഷായി മാറിപ്പോകുന്നത്. പക്ഷേ ഓപ്പോസിറ്റിൽ നിൽക്കുന്ന വ്യക്തികളുടെ മനസ്സും കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അവർക്ക് നിങ്ങളെ ഒന്ന് വിളിക്കണം, നിങ്ങളുടെ അടുത്തേക്കൊന്ന് വരണമെന്നുണ്ട്. പക്ഷെ അവർക്കൊരു ചഞ്ചലിപ്പുണ്ട്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ നിങ്ങൾ തിരിച്ച് അവരോട് പെരുമാറുന്നത്, പ്രതികരിക്കുന്നത് എങ്ങനെയായിരിക്കും എന്ന ഒരു ഇതുണ്ട്. വീണ്ടും കുറേയും കൂടി അകലേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം അവരുടെ മനസ്സിനകത്തുണ്ട്. അവർ ചില വ്യക്തികളിൽ നിന്നൊക്കെ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് നല്ല കണക്റ്റഡായ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽപ്പെട്ട ബന്ധുക്കളിൽപ്പെട്ട ആരെങ്കിലുമായിട്ടൊക്കെ നല്ലൊരു ബന്ധമുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അടുപ്പമുള്ള വ്യക്തികളുമായിട്ട് ആ ഒരു പേഴ്സണും നല്ലൊരു ആഴത്തിൽ അടുപ്പമുണ്ടാകാം. കാരണം നിങ്ങളെക്കുറിച്ച് അവർ ഓരോ കാര്യങ്ങളും മറ്റൊരു പേഴ്സണിൽ നിന്ന് ഒന്നിൽ കൂടുതൽ വ്യക്തികളിൽ നിന്നും വളരെയധികം ചോദിച്ച് നിങ്ങളെക്കുറിച്ച് അറിയുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങളുടെ നീക്കങ്ങൾ, നിങ്ങളുടെ സിറ്റുവേഷൻസ്, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന വ്യക്തികളിൽ നിന്നും അവർ ഇൻഫർമേഷൻ ശേഖരിക്കുന്നു എന്നൊരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് അവരന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ ചില കാര്യങ്ങളെ ഹീലാക്കണം, നിങ്ങളോട് ഒരുമിച്ചൊരു യാത്ര വേണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ ശക്തമായിട്ടാണ് ആ വ്യക്തി ഫോക്കസിങ് ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തി 100% അറിയുന്നുണ്ട്. നിങ്ങൾ ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത് ആ പേഴ്സൺ പൂർണ്ണമായും അറിഞ്ഞ് തന്നെയാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. നല്ല പോലെ പ്രാർത്ഥിച്ചോളുക. നമ്മളിലുമുള്ള ചെറിയ ചെറിയ തെറ്റുകളെ ഒന്ന് തിരുത്താൻ ശ്രമിക്കുക. ആരെയും എല്ലാവരും വ്യത്യസ്തരായ ചിന്തകളും വ്യത്യസ്തരായ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരുമാണ്. നമ്മൾ ആരെയും ഒരിക്കലും പിടിച്ചു വെക്കാൻ ശ്രമിക്കരുത്. അവരെ സ്വതന്ത്രരാക്കണം കേട്ടോ. കാരണം ചില ചോദ്യങ്ങൾ, ചില പെരുമാറ്റങ്ങൾ, അമിതമായ ഇമോഷൻസുകളൊക്കെ നമ്മളെ ചില ബന്ധങ്ങളെ നമ്മളിൽ നിന്നും അകറ്റിക്കളയാൻ കാരണമാകും. അത് നമ്മുടെ ആഴത്തിലുള്ള സ്നേഹം കൊണ്ടായിരിക്കാം, പക്ഷേ അത് നമുക്ക് ദോഷമാണ് വരുന്നതെന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജസ്റ്റിസ് തരും. നിങ്ങളെന്ന് പറയുന്ന ആ ഒരു പേഴ്സൻ്റെ പൂർണ്ണതയിലുള്ള ആ ഒരു ആത്മാർത്ഥമാകുന്ന സ്നേഹത്തിന് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് വരാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ചിലരൊക്കെ ഡിവോഴ്സായ കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് ലീഗലി ഒക്കെ ഇറങ്ങി തിരിച്ച പേഴ്സൺ ആണെങ്കിൽ നിങ്ങളുടെ എടുത്തുചാട്ടത്തിൽ നിന്നൊക്കെ ഒരു ചേഞ്ചിങ് വരുത്തുക. കാരണം അതെല്ലാം മാറി ശരിക്കും നിങ്ങൾക്ക് ഒരു ഗുഡ് കർമ്മയാണ് വരാൻ പോകുന്നത്. പോസിറ്റീവായ കുറേ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ എൻഡാവുന്നു, ഹീലാകുന്നു. ഒരു റിലാക്സിങ് മൂഡിലേക്ക് വരാനും ചില സിറ്റുവേഷൻസിൽ നിന്നൊക്കെ നമ്മൾ എസ്കേപ്പായി പോകേണ്ടതായിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും നമ്മൾ പൊരുതാൻ നിൽക്കാതെ ചില സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറിപ്പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളൂടി ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു പേഴ്സൺ ഒരു പുതിയ തുടക്കമുണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളിൽ നിന്നും ഇപ്പം സെപ്പറേഷനായിട്ട് പോയി നിൽക്കുന്ന പേഴ്സൺ ആരാണെങ്കിലും ആ വ്യക്തിയോടൊത്ത് എല്ലാ പൂർണ്ണതയോടും കൂടിയ സൗഭാഗ്യത്തോടു കൂടിയ ഒരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അവരെ മാനിഫെസ്റ്റിംഗ് എത്രത്തോളം ശക്തമായിട്ടാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ അവരെക്കുറിച്ച് എത്രത്തോളം പ്രാർത്ഥനയോടുകൂടിയാണോ കണക്റ്റ് ചെയ്യുന്നത്, അത്രത്തോളം വേഗത്തിൽ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും. കാരണം അവരും നിങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു. ഒരു മാജിക് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലൈഫിനിടയിൽ ഒരു മാജിക് തീർച്ചയായിട്ടും ഉടനെ തന്നെ ഉണ്ടാകും. 100% ഉറപ്പാണ്. ഏസ് ഓഫ് കപ്സ് ആണ്. ഒരു പുതിയ പ്രണയം, ഒരു പുതിയ തുടക്കം, സക്സസ്. വിവാഹമൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്നവരാണെങ്കിൽ, സിംഗിളായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിവാഹത്തെയാണ് കാണിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങളോട് കൂടി ചേരേണ്ട നിങ്ങളുടെ ബന്ധുക്കളുടെ എല്ലാം സപ്പോർട്ടോടു കൂടി നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം തന്നെ കൂടിച്ചേർന്ന് ഇവരുമായിട്ടൊരു കണക്ഷൻസ് നിങ്ങൾക്കുണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. നെഗറ്റീവായ തോട്ട്സുകളെയും അതുപോലെ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള ഇരയാക്കപ്പെട്ടു എന്നുള്ള ഫീലിങ്സ്, സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മ, ഇതെല്ലാം നിങ്ങളൊന്ന് ഹീലാക്കി എടുത്ത് കളയുക നിങ്ങളിൽ നിന്ന് കേട്ടോ. നിങ്ങളുടെ ഉറക്കമില്ലാത്ത ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങൾ കടന്നു പോകുന്നത്. കാരണം ഇമോഷണലി ഈ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെടുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അതിൽ നിന്നും നിങ്ങൾ പിന്മാറുക. കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കുന്നത്. അതായത് ഒരു പൂർണ്ണതയോടുകൂടി ശുദ്ധമാകുന്ന ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഡിഫിക്കൽറ്റിയാണ് എന്ന് ചിന്തിച്ച ചില കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് മാറ്റം സംഭവിക്കാൻ പോകുന്നത്. അതായത് ഒരിക്കലും ഇനി സംഭവിക്കില്ല, ഒരിക്കലും ഇനി ആ ഒരു കാര്യം ലൈഫിലേക്കില്ല എന്ന് നിങ്ങൾ ചിന്തിച്ച ആ ഒരു സിറ്റുവേഷൻസാണ് നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആവുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് 24 അവേഴ്സും അവർ ഓർക്കുന്നു. അവരൊരു ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. പാസ്റ്റിലെ പല കാര്യങ്ങളെയും ബാലൻസ് ചെയ്യണം. കാരണം നിങ്ങളുടെ ഒരു പക്വതയില്ലായ്മയും നിങ്ങളുടെ ആ ഒരു ശുദ്ധമായ മനസ്സും അവർക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പുറമേ നിങ്ങൾ വാശി പ്രകടിപ്പിക്കുന്നുവെങ്കിലും നിങ്ങൾ ഉള്ളുകൊണ്ട് വളരെ പോസിറ്റീവും വലിയ സപ്പോർട്ട് ചെയ്യാൻ മനസ്സുള്ളൊരു വ്യക്തിയും ഏത് സാഹചര്യത്തിലും നല്ലൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനും ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ നിങ്ങൾ കൂടെ നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നും ആ ഒരു വ്യക്തിക്ക് വ്യക്തമായിട്ട് അറിയാം. പിന്നെ എടുത്ത് ചാട്ടവും ചാടിയുള്ള ഫൈറ്റിംഗ് എനർജിയും മാത്രമാണ് നിങ്ങളിലൊരു നെഗറ്റീവ് ഉള്ളൂ എന്ന ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു സക്സസ് ആയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. വളരെയധികം എവിടെ ആണെങ്കിലും നിങ്ങൾ സക്സസ് ആകുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ഒരുപാട് കഴിവുകളുള്ളൊരു പേഴ്സൺ ആണ് എന്ന് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ അവർ വളരെ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ഉള്ളിലൊരു ചെറിയ കുറ്റബോധമുണ്ട്, ഒരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് അതല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിലേക്ക് മാറിപ്പോയത് അവർക്ക് കുറ്റബോധമായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. ശരിക്കും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിൻ്റെ മൂല്യം അവർക്ക് അറിയാം. അപ്പോൾ അവർ തിരിച്ചു വരിക, തിരിച്ചു മടങ്ങി വരിക എന്നൊരു എനർജിയിലാണ്. അതായത് അവർക്ക് നല്ലൊരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക എന്ന ഒരു എനർജിയിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങളോടുണ്ടായിരുന്ന ഒരു ദേഷ്യവും വാശിയൊക്കെ മാറി ഒരു കൂൾ എനർജിയിലേക്ക്, ഒരു തണുപ്പ മട്ടിലേക്ക് അവർ വന്ന് നിൽപ്പുണ്ട്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അവർ ഇമോഷണലി അവരുടെ മൈൻഡൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ നിൽക്കുന്നത്. അവരിപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതൊക്കെ വളരെ പോസിറ്റീവാണ്. അവർ ഓർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പിന്നാലെ ഇനി വരുമ്പം നിങ്ങൾ വീണ്ടും വലിയ ഗമ അല്ലെങ്കിൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാതെ അവർക്ക് നേരെ മുഖം തിരിക്കുമോ, നിങ്ങളുടെ പിന്നാലെ യാചിച്ച് വരേണ്ടി വരുമോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ അവരുടെ ഉള്ളിൽ വളരെ ശക്തമായിട്ടുണ്ട്. എന്താണെങ്കിലും കാലത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ വ്യക്തി സിറ്റുവേഷൻസിനെ സാഹചര്യത്തിനെയൊക്കെ കാലത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. വിധിക്കനുസരിച്ച് വരട്ടെ എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. വളരെയധികം പെയിൻഫുള്ളാണ് കേട്ടോ. അവരൊരു ഫെയിലിയർ ആയി പോയി. അതായത് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട, അതായത് കയ്യിൽ കിട്ടിയതിനെ നഷ്ടപ്പെടുത്തി എന്നുള്ള ആ ഒരു പശ്ചാത്താപം അവരുടെ ഉള്ളിലുണ്ട് കേട്ടോ. വളരെയധികം കുറ്റബോധവും പശ്ചാത്താപവും ഉണ്ട്. കാരണം അവരിപ്പം അവരുടെ ലൈഫിൽ ഫെയിലിയറാണ്. നിങ്ങളുടെ പേഴ്സൺ സക്സസ് അല്ല, ഫെയിലിയർ ആയിട്ടാണ് നിൽക്കുന്നത്. അത് നിങ്ങളുമായിട്ട് ഒരുമിച്ച് കഴിഞ്ഞാൽ പൂർത്തീകരിക്കും. നിങ്ങളുടെ ഒരു സാന്നിധ്യം തന്നെ മതി ആ ഒരു വ്യക്തിക്ക് മാറ്റം വരുവാൻ എന്നവർക്കറിയാം. പക്ഷേ നിങ്ങൾ എങ്ങനെയാകും പ്രതികരിക്കുക എന്നതും പിന്നെ കുറച്ച് ഓവർ കൺട്രോളിങ് നിങ്ങൾക്കുണ്ടായിരുന്നു, ഒരു പിടിച്ചു വെക്കൽ, അതായത് മറ്റൊരിടത്തേക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള ഒരു തോന്നലോടുകൂടി നിങ്ങൾ മറ്റെങ്ങോട്ടെങ്കിലും പോയാലോ എന്ന തോന്നലോടുകൂടി അവരെ നിങ്ങൾ ഓവർ കൺട്രോളിങ് ചെയ്തതും അവർ നിങ്ങളിൽ നിന്നും പിന്മാറുന്നതിനൊരു കാരണമായിരുന്നു എന്നാണ് ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റിയത്. അതൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ടേക്ക് പോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും, 100% ഉറപ്പാണ്. അപ്പം എല്ലാവർക്കും റെസനേറ്റ് ആയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക കേട്ടോ. God bless you.